Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ നഷ്ടമായാലും ആത്മവിശ്വാസവും ദൈവവിശ്വാസവും ദൈവഭയവും നഷ്ടമാകാതിരുന്നാൽ നമുക്ക് നഷ്ടമെന്ന് തോന്നിയതെല്ലാം നമുക്ക് ലാഭമായി മാറും. ദൈവം വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരും. നമുക്ക് അസാധ്യമായത്, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അതിനാൽ തന്നെ ദൈവത്തിലുള്ള വിശ്വാസം ഉറച്ചു നിൽക്കുവാൻ, ദൈവത്തിലുള്ള വിശ്വാസം കൂടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എനിക്കെല്ലാം നഷ്ടമായാലും ഞാൻ ദൈവത്തെ നഷ്ടമാക്കിയില്ല എങ്കിൽ എനിക്ക് എല്ലാം സ്വന്തമാകും എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച്, അവിടുത്തെ അനന്തമായ നന്മയ്ക്കും അത്ഭുതത്തിനും അടയാളങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ ദൈവം വലിയ അത്ഭുതങ്ങൾ നിങ്ങളിൽ ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ല എങ്കിലും ഒലിവുമരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി. ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു നല്ല ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നന്മകളെ മനസ്സിലാക്കുവാൻ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ, അങ്ങയുടെ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ ഈ പുതിയ പ്രഭാതത്തിൽ, പുതിയ ദിവസത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ദൈവമായ കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ദൈവമേ, ഓരോ ദിവസവും ഞങ്ങളെ വിളിച്ചുണർത്തുന്ന നാഥ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ ജീവിത പങ്കാളിയെയും കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും സമർപ്പിക്കുന്നു. ഓരോ പുതിയ ദിവസവും ഓരോ ദാനമായി ഓരോ അവസരങ്ങളായി നൽകുന്ന കർത്താവെ, ഇന്നത്തെ ദിവസം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ഉള്ള ജിജ്ഞാസയും ശുഷ്കാന്തിയും നൽകി ഇന്ന് കൂടുതൽ അധ്വാനിക്കാനുള്ള കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ പുതിയ അവസരങ്ങളെയും പാഴാക്കാതെ ദൈവത്തിൻ്റെ ജ്ഞാനത്തോടെ ആ അവസരങ്ങളെ സമയാസമയം ഉപയോഗിക്കുവാനുള്ള കൃപകൾ നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ സാമ്പത്തികത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളിൽ നിന്ന് വിട്ടൊഴിയാത്ത കടബാധ്യതയെ സമർപ്പിക്കുന്നു. കർത്താവെ, ചില തെറ്റായ തീരുമാനങ്ങൾ ഓരോ സമയവും എടുക്കുന്നത് കാരണം ഞങ്ങളിൽ നിന്ന് കടങ്ങൾ, കടബാധ്യതകൾ വിട്ടൊഴിയുന്നില്ല. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ കടബാധ്യതയിൽ നിന്ന് പരിപൂർണമായി മോചനം നേടുന്നതിന് കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നതിനും കർത്താവിൻ്റെ വഴിയിൽ കൂടി നടക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഞങ്ങളെ അലട്ടുന്ന കടബാധ്യതകളും സാമ്പത്തിക ക്ലേശങ്ങളും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് സകലത്തിൻ്റെയും ഉടയവനായ കർത്താവായ ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങളുടെ പുതിയ വാതിലുകൾ ഞങ്ങൾക്കു വേണ്ടി തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഓരോ ദിവസവും അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ പുതിയ അത്ഭുതങ്ങൾ അങ്ങ് നടത്തുന്നു, പുതിയ അനുഗ്രഹങ്ങൾ അവിടുന്ന് നൽകുന്നു. ഇത് മനസ്സിലാക്കി അങ്ങേക്ക് നന്ദി പറയുവാൻ ഓരോ പ്രഭാതത്തിലും ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇനിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് ജീവിതത്തിൽ കഴിഞ്ഞ കാര്യങ്ങളെ ഓരോന്നിനെയും ഓർത്ത് നന്ദി പറയുവാൻ നാം ശീലമാക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം നടന്ന എല്ലാ കാര്യങ്ങൾക്കും, നല്ലതും നിഷേധാത്മകമായ കാര്യങ്ങൾക്കും എല്ലാത്തിനും ദൈവസന്നിധിയിൽ നന്ദി പറയുന്ന ഒരു ശീലം നാം വളർത്തിയെടുത്താൽ ഇനിയുള്ള നമ്മുടെ ജീവിതം സുരക്ഷിതമായിരിക്കും എന്നതിന് യാതൊരു തർക്കവും വേണ്ട.
കർത്താവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും വലിയ അനുഗ്രഹങ്ങൾ നേടാൻ, വലിയ അത്ഭുതങ്ങൾ നേടാൻ ദൈവത്തിന് നിരന്തരം നന്ദി പറയുന്നതിലൂടെ നാം അനുഗ്രഹീതരാകും. ദൈവഭയവും ദൈവവിശ്വാസവും ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്താതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും അനർത്ഥങ്ങൾ വന്നാലും അപകടങ്ങൾ വന്നാലും നമുക്കതിനെയെല്ലാം മുന്നേറുവാൻ സാധിക്കും, അതിനെയെല്ലാം അതിജീവിക്കുവാൻ സാധിക്കും. എന്തെന്നാൽ കർത്താവായ ദൈവം നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവം നമ്മുടെ കരം പിടിച്ചിരിക്കുന്നു. അവിടുന്ന് നമ്മെ ഒരിക്കലും ഉപേക്ഷിച്ചു പോകുകയില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ അവിടുന്ന് വാതിൽ അടയ്ക്കുകയില്ല. സ്വർഗത്തിന്റെ വാതിലായ ഈശോ തൻ്റെ അനുഗ്രഹത്തിന്റെ വാതിലുകൾ ഇന്ന് നമുക്ക് നേരെ തുറന്നിടുന്നു. അതിനാൽ തന്നെ ദൈവം ഇന്ന് നമുക്ക് നൽകിയ കഴിവുകളെയും താലന്തുകളെയും അനുഗ്രഹത്തെയും അവസരങ്ങളെയും എല്ലാം നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് ആവശ്യമായ ജ്ഞാനവും വിശ്വാസവും ശുഷ്കാന്തിയും നേടാൻ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നമ്മിൽ ഉള്ള ദൈവവിശ്വാസമാണ് ഓരോ നിമിഷവും നമുക്ക് പുതിയ അനുഭവങ്ങൾ നൽകുന്നത്, പുതിയ അവസരങ്ങൾ നൽകുന്നത്. അതിനാൽ തന്നെ ഇന്നോളം നമ്മെ കാത്തു പരിപാലിച്ച കർത്താവായ ദൈവം, ഇന്നോളം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തി നമ്മെ രക്ഷിച്ച നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ് ഇന്ന്. അതിനാൽ തന്നെ രക്ഷകനായ ദൈവമേ, ഞാൻ അങ്ങയിൽ ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു. എന്തെന്നാൽ എനിക്കെന്തൊക്കെ നഷ്ടമായാലും, ഈ ലോകം മുഴുവനും എനിക്ക് നഷ്ടപ്പെട്ടാലും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. അവിടുന്ന് എൻ്റെ എല്ലാ പ്രയത്നങ്ങൾക്കും വലിയ ഫലം നൽകും. നൂറുമേനി ഫലം നൽകി അവിടുന്ന് എന്നെ അനുഗ്രഹിക്കും. അതിനാൽ തന്നെ ഞാൻ ദൈവം എനിക്ക് നൽകിയ സമയവും കഴിവുകളെയും പാഴാക്കാതെ കൂടുതൽ അധ്വാനിക്കുകയും കൂടുതൽ നന്മകൾ ചെയ്യുന്നതിനും ഇന്ന് ദൈവമേ എനിക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം അങ്ങയുടെ കാരുണ്യം ഏറ്റവും അധികമായി ആവശ്യമുള്ള ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് മാനിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തി ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ അവിടുന്ന് വലിയ ദൈവിക കൃപകൾ ഒഴുക്കി ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ.
കർത്താവെ, സ്നേഹം വറ്റി വരണ്ട ഹൃദയത്തിലേക്ക് അങ്ങയുടെ അനന്തമായ സ്നേഹം നിറയ്ക്കണമേ. ഓരോ ദിവസവും ദൈവത്തിന്റെ സ്നേഹം പുതിയതാണ്. കർത്താവെ, ഈ പുതിയ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് അവിടുന്ന് നിറയണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഞങ്ങളുടെയും രക്ഷകനും നാഥനുമായി അങ്ങയുടെ പുതിയ സ്നേഹത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളിൽ സ്നേഹം കുറവുള്ളപ്പോൾ, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാത്തപ്പോൾ, ജീവിത പങ്കാളിയെ, മക്കളെ, സഹോദരങ്ങളെ, മാതാപിതാക്കളെ, അധികാരികളെ സ്നേഹിക്കാൻ കഴിയാതെ വരുമ്പോൾ എൻ്റെ കർത്താവെ, അങ്ങയുടെ പുതിയ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പുതിയ ദൈവിക അനുഭവങ്ങൾ കൊണ്ട്, ദൈവിക കൃപാവരങ്ങൾ കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ഓരോ ദിവസവും അതിൻ്റെ എല്ലാ പ്രയാസങ്ങളും വെല്ലുവിളികളോടും കൂടെ സ്വീകരിക്കുവാനും ഓരോ ദിവസവും കഴിഞ്ഞ നാളുകളെക്കാൾ കൂടുതൽ അധ്വാനിക്കുന്നതിനും കൂടുതൽ ഫലം കാണുന്നതിനും ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം ദൈവത്തിൽ നിന്നും ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങൾക്ക് കുറവുള്ളത് എല്ലാം ദൈവം ഞങ്ങൾക്ക് നിറവാക്കി മാറ്റും എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുകയും കാത്തുപരിപാലിക്കുകയും എല്ലാ വിപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ തുടങ്ങുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നെല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ലാഭമുണ്ടാകുന്നതിന് അവിടുന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവും ആനന്ദവും നിറച്ച് ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും ആശീർവദിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകി കൂടുതൽ നന്മകൾ വർഷിച്ച് ഇന്ന് ദൈവത്തെ സ്തുതിക്കുവാനുള്ള കൃപാകടാക്ഷങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളെ അവിടുന്ന് കേട്ട് അവിടുന്ന് ഉത്തരമരുളുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹൃദയത്തിൽ വലിയ കാര്യങ്ങൾ പ്രാർത്ഥിച്ച് നിലവിളിയോടെ ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ നിന്ന് ദൈവമേ ഈ സമയം അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളിൽ അവിടുന്ന് പ്രത്യേകമായി ഇടപെട്ട് അവർക്കൊന്നിനും ഒരു കുറവുമുണ്ടാകാതെ അവിടുന്ന് അവരെ രക്ഷിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങൾ കൂടുതൽ പ്രവർത്തന നിരതരാകുവാനും കൂടുതൽ ഉത്സാഹത്തോടെയും താല്പര്യത്തോടെയും ജോലി ചെയ്യുവാൻ, ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണം. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇടപഴകുന്ന, ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ വിജയം ലഭിക്കുന്നതിനും മഹത്വം ലഭിക്കുന്നതിനും സന്തോഷവും സമാധാനവും ആനന്ദവും ലഭിക്കുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും നിങ്ങൾക്ക് വിജയം നൽകി, നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നിങ്ങളെ അനുഗ്രഹിച്ച്, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾക്ക് സഹായമയച്ച് സംരക്ഷണം നൽകി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. രാത്രി ഒൻപത് മണിക്ക് നമുക്ക് വീണ്ടും പ്രാർത്ഥനയിൽ ഒന്നിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Have a blessed day. God bless you.